എല്ലാവർക്കും നമസ്കാരം. ചുരക്ക വെച്ച് തയ്യാറാക്കിയ നല്ലൊരു വടയാണിത്. നല്ല ടേസ്റ്റുള്ള ഒന്നാണ്. ചുരക്ക വെച്ചിട്ട് നല്ലൊരു നാലുമണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് അധികം മൂക്കാത്ത ചുരക്ക, അധികം മൂക്കാത്തതാകുമ്പോൾ അതിൻ്റെ തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല, അകത്തേതും ഒന്നും കളയാനുണ്ടാവില്ല. ഇനി അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അധികം മൂക്കാത്ത ചുരക്ക ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റി. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റിയതിന് ശേഷം 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും മുഴുവനായിട്ട് വേണ്ട, പകുതി മതി. അതങ്ങ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനിയൊരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ ഒരു 5 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കുറച്ച് കറിവേപ്പില ചെറുതായിട്ടരിഞ്ഞ് അതും ചേർത്ത് കൊടുത്ത് ഇതിനാവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ പിന്നെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കുക. അത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് അങ്ങ് ഇളക്കുവാണെങ്കിൽ നന്നായിരിക്കും. അതിൻ്റെ വെള്ളമൊക്കെ പുറത്തേക്ക് വരും ഉപ്പും കൂടെ ചേരുമ്പോഴത്തേക്കും. അത് പക്ഷേ നമുക്ക് പിന്നീട് മാവ് ചേർക്കുമ്പോൾ ശരിയായിക്കോളും. ഇനി അതിനകത്തേക്ക് അപ്പം ചതച്ച് വെച്ചിരിക്കുന്ന ഒരു 1/2 സ്പൂണോളം പെരുംജീരകം ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 1/2 സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാതെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലയില്ലേ, അത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമില്ല. അതുപോലെ തന്നെ 1/2 ടീസ്പൂണിൽ താഴെ മാത്രം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴയ്ക്കണം. അതിന് ശേഷം ഒരു 3 വലിയ സ്പൂൺ കടലമാവില്ലേ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് മതി. ഇനി വേണമെങ്കിൽ നമുക്ക് കുഴച്ചതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ 1 സ്പൂൺ അരിപ്പൊടി, അത് നല്ല നൈസായിട്ടുള്ള പൊടിയാണ്, അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴയ്ക്കണം. കുഴച്ച് കുഴച്ച് അത് നല്ല മയപ്പെടുത്തണം. കാരണം ഇത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ചുരക്കയുടെ വെള്ളവും സവാളയുടെ വെള്ളവും എല്ലാം ഉപ്പും കൂടെ ചേർന്നിട്ടുള്ള വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ ഉണ്ടാക്കുകയാണ് നല്ലത്. നന്നായിട്ട് കുഴച്ച് മയം വരുത്തിയ ശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 15 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ ഒന്നും കൂടി ഒന്ന് കുഴച്ചതിന് ശേഷം നമ്മളൊരു പാൻ എടുത്ത് വെച്ച് അതിനൊക്കെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം അതിനകത്തേക്ക് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. മാവ് കയ്യിൽ അല്പം വെള്ളം പുരട്ടിയതിന് ശേഷം മാവ് കയ്യിലേക്ക് വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇടാൻ പറ്റും. നല്ല തിളച്ച എണ്ണയിലേക്കിട്ട് വറുത്ത് നമുക്ക് കോരിയെടുക്കാം.
പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും, മൂക്കാൻ താമസമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ചുരക്ക വെച്ചിട്ടുള്ള വട റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള വടയാണ്, പിന്നെ നല്ല ഹെൽത്തി ആണല്ലോ. അപ്പം 4 മണിക്കൊക്കെ കുട്ടികൾ വരുമ്പം ചായയുടെ കൂടെ കൊടുക്കാനൊക്കെ വളരെ നല്ലതാണ്. ചുരക്ക വെച്ചിട്ട് ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങനെ വട ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.